എല്ലാവർക്കും പ്രിയപ്പെട്ട ഇത് ഉദ്ഘാടനം ചെയ്ത സുന്ദർദാസ് സാറ്, ബൈജു, അതുപോലെ തന്നെ ആ, ബിജു, വേദിയിലിരിക്കുന്ന വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, മെമ്മറി ഫ്രെയിംസ് നമുക്ക് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മളൊരാളെക്കുറിച്ചുള്ള ഓർമ്മകൾ എത്ര കുറവാണ് എന്ന് നമുക്ക് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. മനുഷ്യൻ എപ്പോഴും നിമിഷങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള ഒരാളെക്കുറിച്ച് നിങ്ങൾ ഓർത്ത് നോക്കൂ, എത്ര കുറഞ്ഞ നിമിഷങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് അയാളെക്കുറിച്ച് ഓർക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ആ കുറഞ്ഞ നിമിഷങ്ങൾ മതി ഒരു ജീവിതം മുഴുവൻ നമ്മളെ നയിക്കാനും കൂടെ പോകാനും ഒക്കെ അത് മതി എന്നുള്ളതാണ്. അപ്പോൾ കരുണയുള്ള സ്നേഹം, അത്തരം നിമിഷങ്ങൾ മാത്രമാണ് നമ്മുടെ ഓർമ്മയിലുണ്ടാകുന്നത്. നമ്മളൊരാൾക്ക് പലതും കൈമാറുന്നുണ്ട്, പല ഇമോഷൻസ് കൈമാറുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത്, നമ്മൾ ഓർക്കുന്നത് പലപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, കരുണയുള്ള സ്നേഹം മാത്രമായിരിക്കും. അങ്ങനെ ഒരു കരുണയുള്ള സ്നേഹമായിരുന്നു കലാഭവൻ മണിച്ചേട്ടൻ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. മണിച്ചേട്ടനെ കുറിച്ച് എപ്പോഴും എനിക്ക് നോക്കുമ്പോൾ വളരെ കരുണയുള്ള ഒരു സ്നേഹമായിരുന്നു. ഞാനത് വെറുതെ പറയുന്നില്ല. ഞാൻ ആ, ബെൻ ജോൺസൺ എന്ന സിനിമയിൽ സഹസംവിധായകനായിരിക്കുമ്പോഴാണ് എനിക്ക് മണിച്ചേട്ടനുമായിട്ട് നല്ല ആത്മബന്ധമുണ്ടാകുന്നത്. അതെനിക്ക് മാത്രമല്ല തോന്നുന്നു, ഒ- ഒരു സെറ്റിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും മണിച്ചേട്ടൻ ആദ്യം കടന്നു വന്നിട്ട് മണിച്ചേട്ടൻ ഒരു ഷെയ്ക്ക് ഹാൻഡ് തരും. ചാലക്കുടിക്കാർക്ക് എല്ലാവർക്കും കിട്ടിയതായിരിക്കാം. അതിൻ്റെ ഒരു ശക്തി അന്നത്തെ ദിവസത്തെ മുഴുവൻ ഊർജ്ജമാണ് ആ വരുന്നത്. അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കറിയാൻ പറ്റും. അത്ര ആത്മാർത്ഥമായി ഊഷ്മളമായിട്ടാണ് മണിച്ചേട്ടൻ വരുമ്പോൾ തന്നെ, ഞങ്ങളൊക്കെ വരുമ്പോൾ തന്നെ, രാവിലെ വരുമ്പോൾ മണിച്ചേട്ടൻ വരുമ്പോൾ ആ ഷെയ്ക്ക് ഹാൻഡിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കാറുണ്ട്. കാരണം ആ ഒരു എനർജി നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാത്ത നടനായിരുന്നു കലാഭവൻ മണി എന്നുള്ളത്. അതുല്യ നടനായിരുന്നു, പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാത്തൊരു നടനായിരുന്നു. അയാൾ സ്നേഹിക്കുകയും സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയും ഒക്കെ പച്ചയായ മനുഷ്യൻ്റെ എല്ലാ ക്വാളിറ്റീസും ഉണ്ടായിരുന്ന ഒരാളാണ്. പലപ്പോഴും സെറ്റിൽ ദേഷ്യപ്പെടാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്, കരയാറുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. വാരിപ്പുണരാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. ഇതൊന്നും ബാക്കി പല നടന്മാരും ചെയ്യാത്ത കാര്യങ്ങളാണ്. അവരെപ്പോഴും എന്ന് വെച്ചാൽ ഭൂരിഭാഗം, എല്ലാവരുടെ അല്ല ഞാൻ പറയുന്നത്, ഒരുപാട് നടന്മാർ ജീവിതത്തിലും അഭിനയിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അല്ലാതിരുന്ന ഒരാളാണ് കലാഭവൻ മണിച്ചേട്ടൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എപ്പോഴും നടന്മാർ ഭയങ്കരമായിട്ട് ജീവിതം ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരാണ്. പല നടന്മാരുടെ കരിയർ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അവരുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ അവർക്കൊന്നും പിന്നീട് ഡേറ്റ് കൊടുക്കില്ല. ഇവരൊരു ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവർ ജീവിതം ഡിസൈൻ ചെയ്യും. ഏറ്റവും വലിയ സംവിധായകരെ വിളിച്ച് ഡേറ്റ് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ച് അങ്ങനെ സൂപ്പർ സ്റ്റാറായി അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും വലിയ നടന്മാരായി മാറുന്ന സ്ഥലത്ത് മണിച്ചേട്ടൻ ചെയ്തിരുന്നത്, മണിച്ചേട്ടൻ്റെ അടുത്ത് വരുന്ന മണിച്ചേട്ടനുമായിട്ടുള്ള ബന്ധമുള്ള എല്ലാവർക്കും മണിച്ചേട്ടൻ്റെ ഡേറ്റ് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. എല്ലാ ആളുകൾക്കും, ആ- ആരൊക്കെ എന്തൊക്കെ ബന്ധം ഉള്ള ആളുകൾ, കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒന്നും നോക്കാതെ, കഥ പോലും നോക്കാതെ, എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം, ആ- അവൻ അത് ആയിട്ട് രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് സ്വന്തം കാര്യത്തിനേക്കാൾ വലുതാണ് അപരൻ്റെ കാര്യം എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു കലാഭവൻ മണിച്ചേട്ടൻ. ഈ ഒരു ഓർമ്മ ഞാൻ പറയുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബെൻ ജോൺസൺ എന്ന് പറഞ്ഞ സിനിമ നടക്കുന്ന സമയത്ത് അതിൽ ഈ കറുമ്പനാൾ കുറുമ്പന എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. തിയേറ്ററിലൊക്കെ എല്ലാവരും നിറഞ്ഞ കയ്യടികളോട് സ്വീകരിച്ച സീനാണ്. അപ്പോൾ അതൊരു വലിയ ക്രൗഡിനൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സീനാണ്. അതിങ്ങനെ ഷൂട്ട് ചെയ്ത് ഏകദേശം ഒരു മണിയൊക്കെ ആയപ്പോൾ അനിൽ സി മേനോനാണ് അതിൻ്റെ ഡയറക്ടർ. അനിലേട്ടനാണ്, അനിലേട്ടൻ അന്തിക്കാടുള്ള ആളാണ്. അനിലേട്ടൻ്റെ ആദ്യത്തെ സിനിമയിലും മണിച്ചേട്ടൻ തന്നെയാണ്, മത്സരം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ബെൻ ജോൺസൺ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നത്. മണിച്ചേട്ടനും ഏറ്റവും കരിയറിൽ ഏറ്റവും ആ, ഒരു മാറ്റമുണ്ടാക്കുന്ന ഒരു സിനിമ, ഒരു സ്റ്റാർ പദവിയിലേക്ക് ഭയങ്കരമായിട്ട് വരുന്ന ഒരു സിനിമയാണ് ബെൻ ജോൺസൺ. അപ്പോൾ ആ സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു മണിയായ നേരത്ത് അ- അനിലേട്ടന് ബി പി കൂടി, അനിലേട്ടന് വർക്ക് ചെയ്യാൻ പറ്റാണ്ടായി, അനിലേട്ടന് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നു, പോയി. അപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു, മിലൻ ജലീലാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ജലീൽക്ക് പറഞ്ഞു, ഈ സീൻ ഇന്ന് എടുത്താൽ മാത്രമാണ് മുഴുവൻ തീർക്കണം, ഇനി എനിക്ക് ഇത്രയും ക്രൗഡിനെ വരുത്താനോ ഈ സ്ഥലത്ത് ഷൂട്ട് ചെയ്യാനോ പറ്റില്ല, കാരണം ഇന്ന് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ സിനിമയിൽ ഈ സീൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനിലേട്ടൻ ആ, പറഞ്ഞു, ഞങ്ങൾ കുറേ പേരുണ്ട് സാർ, നിങ്ങൾ ആരെങ്കിലും ആ സീൻ എടുത്ത് തീർക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സുനിൽ കാര്യാട്ടക്കര ഉണ്ട്. സുനിൽ കാര്യാട്ടക്കരയാണ് മറ്റേ ബെൻ ജോൺസൺ അല്ല രാ- ചാക്കോ രണ്ടാമൻ എന്ന് പറഞ്ഞ സിനിമയൊക്കെ പിന്നീട് ചെയ്ത ആ, സുനിലായിരുന്നു അന്ന് ചീഫ് അസോസിയേറ്റ്. സുനിൽ പറഞ്ഞു ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പം മണിച്ചേട്ടൻ വിളിച്ചത് എന്നെയായിരുന്നു. മണിച്ചേട്ടൻ പറഞ്ഞു, പക്ഷേ ഒന്നുമില്ല, ഒന്നും നോക്കണ്ട, നമുക്ക് ഇത് തീർത്തേക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ സീൻ ഉണ്ടാവില്ല, വാ എന്ന് പറഞ്ഞു. വാന്നേ എന്നൊക്കെ പറഞ്ഞതാക്കി. അങ്ങനെ ഞാൻ ഡയറക്ടർ ആവുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം ആക്ഷൻ പറഞ്ഞ, എന്നെ കൊണ്ട് ആക്ഷൻ പറയിപ്പിച്ച ഒരാൾ കലാഭവൻ മണിയാണ്. അതാണ് എനിക്ക് മണിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യത്തെ ഓർമ്മ. ഒരുപക്ഷെ ഞാൻ സംവിധായകനാകുന്നതിൻ്റെ അല്ലെങ്കിൽ എന്നെ സംവിധായകനായി ഉറപ്പിക്കുന്നതിൻ്റെ ആദ്യത്തെ ചുവട് ചെയ്തിട്ടുള്ളത് കലാഭവൻ മണിച്ചേട്ടനാണ്. അങ്ങനെയാണ് ആ ഒരു ബെൻ ജോൺസൻ്റെ അനുഭവം പറയുന്നത്. അത് ഷേക്സ്പിയർ എം എ മലയാളം എന്ന് പറഞ്ഞ സിനിമയിൽ ജയസൂര്യായിരുന്നു നായകൻ. പക്ഷേ എനിക്ക് മണിച്ചേട്ടനെ ഈ സിനിമയിൽ ഉൾപ്പെടുത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാൽ എങ്ങനെയാണ്, ഏഹ്, പക്ഷേ മണിച്ചേട്ടൻ അപ്പോഴേക്കും വലിയ സ്റ്റാറായി മാറിയിട്ടുണ്ട്. മണിച്ചേട്ടന് സ്വന്തമായി സാറ്റലൈറ്റും നായകൻ മാത്രം ചെയ്യുന്നൊരു സമയത്താണ് ഞാൻ ഷേക്സ്പിയർ എം എ മലയാളം ചെയ്യുന്നത്. ചെറിയ വേഷങ്ങൾ ചെയ്യേണ്ട അവസ്ഥ ആവശ്യമില്ല, കാരണം എല്ലാം ഹീറോസ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഷാജി കൂടെയുണ്ട് എൻ്റെ കൂടെ, കോ ഡയറക്ടറായിട്ട് ഷാജി കൂടെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മണിച്ചേട്ടനോട് നമുക്ക് സംസാരിച്ചാലോ? അപ്പോൾ പറഞ്ഞു, എങ്ങനെ അത് സമ്മതിക്കുമോ ഈ സമയത്ത്? ആ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഞാൻ മണിച്ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ചു. മണിച്ചേട്ടൻ പറഞ്ഞു, വളരെ അല്ല, ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ നമുക്ക് മണിച്ചേട്ടൻ വരിക എന്ന് പറഞ്ഞു, പക്ഷേ ചെറിയ വേഷം ചെയ്യാനായിട്ട് വരുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മണിച്ചേട്ടനോട് സംസാരിച്ചോട്ടെ എന്ന്. മണിച്ചേട്ടൻ ലൊക്കേഷനിലെത്തുന്നു, മണിച്ചേട്ടനോട് സംസാരിക്കും. മണിച്ചേട്ടൻ എത്രയോ സ്നേഹപൂർവ്വം എൻ്റെ സ്വന്തം ജേ എന്താ പറയുക ഏട്ടനെ പോലെ കരുതിയിട്ട്, അതിനെന്താ നീ എത്ര ദിവസം വേണ്ടെന്ന് പറയാം, ഞാൻ വരും അഭിനയിക്കും എന്ന് പറഞ്ഞ് അഭിനയിച്ച സിനിമയാണ് ഷേക്സ്പിയർ എം എ മലയാളത്തിൽ. അതിനുശേഷം പിന്നത്തെ സിനിമയിൽ മണിച്ചേട്ടനാണ് ഹീറോ ആയത്. ജയസൂര്യ ഉണ്ടായിരുന്ന രണ്ടുപേരും അച്ഛനും മകനായിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബം എന്ന് പറഞ്ഞ സിനിമ. നിരന്തരമായിട്ടുള്ള നിറയെ വളരെ മരണം വരെ വളരെ സ്നേഹപൂർവ്വമായിട്ടുള്ള ഓർമ്മകൾ കൊണ്ട് നടക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന, പലപ്പോഴും ഈ വീട്ടിലൊക്കെ വരികയും ഇപ്പോഴും എന്താ പറയുക മണിച്ചേട്ടൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരാളാണ്. എന്തായാലും സുന്ദർദാസ് പറഞ്ഞ സാറ് പറഞ്ഞ പോലെ ഇപ്പോഴും കേരളത്തിൽ മുഴുവൻ അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ മലയാളികളുടെ മനസ്സിൽ മണിച്ചേട്ടൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ കരുണയുള്ള സ്നേഹവും ജീവിതത്തിൽ അഭിനയിക്കാത്തത് കൂടിയാണ്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചുറ്റു പറഞ്ഞാൽ വിശ്വസിക്കില്ല, ആ ഭാഗത്തുള്ള മുഴുവൻ ആളുകളും മണിച്ചേട്ടൻ്റെ കാണാനായിട്ട് വന്നിരിക്കുക. അത് പല പല ആവശ്യങ്ങളാണ്. മരുന്ന് വാങ്ങിക്കാനുള്ള ആളുകളുണ്ടായിരിക്കും, അങ്ങനെ പലതരത്തിലുള്ള. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു സിനിമയിൽ നിന്ന് കിട്ടുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം അവിടെയുള്ള ചെലവ് ചെയ്തിട്ടാണ് മണിച്ചേട്ടൻ പോവാറുള്ളത്. ഒരു മുഴുവൻ പൈസയും കൊണ്ട് ചാലക്കുടിയിലേക്ക് വരില്ല. അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ആ ലൊക്കേഷനിലുള്ള ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെലവ് ചെയ്തിട്ടാണ് മണിച്ചേട്ടൻ വരുന്നത്. എന്തായാലും മഴയുടെ നനയാത്ത ശിരസ് തേടി നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് പറന്നുപോയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ച് നിർത്തുന്നു.